സൂക്കേടിന്റെ പുറത്ത് ഇങ്ങോട്ട് വരാൻ നിൽക്കുന്ന, സൂം ചെയ്തു, ഇങ്ങോട്ട് വരാൻ നിൽക്കുന്ന K S R T സിക്കാരൻ. ഒരാൾ താഴ്ച വെള്ളമുണ്ട്. എന്റെ പൊ
ഷോ കാണിക്കാനുള്ള സമയമല്ല ഇത്. ഒരുപാട് ജീവനുകളെ രക്ഷിക്കാനുള്ള സമയമാണിത്. അപകടത്തിലേക്ക് പോകാനുള്ള സമയമല്ല, അപകടങ്ങളെ തരണം ചെയ്യാനുള്ള നേരമാണിത്. അത് എല്ലാവരും ഒരേപോലെ ആലോചിക്കേണ്ടതുണ്ട്. നന്മയുള്ള ലോകമേ തലൈവ മാസിഡ മാസിഡ എന്ന് പറയുന്ന ബി ജി എമ്മിന്റെയും പാട്ടിന്റെയും സമയം ദാ അടുത്തിരിക്കുകയാണ്. ഒരുപാട് വീഡിയോകൾ സോഷ്യൽ മീഡിയയിലൂടെ വരാൻ സാധ്യതയുണ്ട്. ഷോ ഓഫിന് വേണ്ടിയിട്ട് സാമൂഹ്യ സേവനം ചെയ്യുന്ന ഒരുപാട് ആളുകളുടെ എൻട്രിക്കുള്ള ഒരു സമയവും കൂടിയാണ് ഈ വല്ലാത്തൊരു ഭീതിപ്പെടുത്തുന്ന നേരം. ഇവിടെയാണ് നമ്മൾ ജാഗ്രത പാലിക്കേണ്ടത്. നോക്കുക, ഇന്ന് പൂഞ്ഞാറിലെ സെന്റ് മേരീസ് പള്ളിക്ക് മുന്നിലുള്ള വെള്ളക്കെട്ടിലേക്ക് K S R T C bus ഇടിച്ചു കയറ്റിയത് നമ്മൾ കണ്ടതാണ്. നിങ്ങൾ ആ ദൃശ്യമടക്കം കണ്ടതല്ലേ? ഒരു ഡ്രൈവറിന് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ആ വെള്ളക്കെട്ടിലേക്ക് വാഹനം ഓടിച്ചു കയറ്റിക്കഴിഞ്ഞാൽ വാഹനത്തിലുള്ള ഒരു ബസ്സാകുമ്പോൾ അതിൽ ഒരുപാട് യാത്രക്കാരുണ്ടാകും. ആ യാത്രക്കാരൊക്കെ അപകടത്തിലാകും എന്നുള്ളത് ഒരു ഇത്തിരി ബുദ്ധി ഉപയോഗിച്ചാൽ മനസ്സിലാകുന്ന ഒരു കാര്യമേ ഉള്ളൂ. പക്ഷേ ആ ഡ്രൈവർ, അതായത് ജയദീപ് എന്ന് പേരുള്ള ആ ഡ്രൈവർ വെള്ളക്കെട്ടിലേക്ക് വാഹനം ഓടിച്ചു കയറ്റുകയായിരുന്നു. ഓടിച്ചു കയറ്റിയപ്പോൾ പകുതിയിൽ വെച്ച് വെള്ളത്തിനിടയിലേക്ക് കയറിയ ഈ K S R T C bus അവിടെ നിന്ന് പോവുകയാണ്, മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ. അത് മാത്രമല്ല, ബസ് മുങ്ങിപ്പോകുന്ന വളരെ ഭയാനകമായിട്ടുള്ള ഒരു സാഹചര്യവും ഉണ്ടായി. അതിൽ നിരവധി യാത്രക്കാരുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ ഡ്രൈവർ എന്തിനാണ് ഇങ്ങനെ ഒരു റിസ്ക് എടുത്തത്? നമുക്കറിയാവുന്ന വിഷയമാണ്. K S R T C അഥവാ ആനവണ്ടി ലവേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർക്ക് ഒരുപാട് സോഷ്യൽ മീഡിയ പേജുകളുണ്ട്. അവിടെ വളരെ വേഗതയോട് കൂടിയിട്ട് മറ്റുള്ള പ്രൈവറ്റ് ബസ്സുകളെ തോൽപ്പിച്ച് ഓവർടേക്ക് ചെയ്തിട്ട് വരുന്ന ബസ്സിന്റെ വീഡിയോകളും ചിത്രങ്ങളും പങ്കുവെച്ച് അതിൽ ബി ജി എം കയറ്റിയിട്ട് ഇവർ രസിക്കാറുണ്ട്. അങ്ങനെ അപകടമില്ലാത്ത രീതിയിൽ ചെയ്യുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞങ്ങൾ. പക്ഷേ അങ്ങനെയാകുമ്പോൾ അത് വേറൊരു സാഹചര്യമാണ്. പക്ഷേ ഈ സാഹചര്യം അതല്ല. ഇത് ജനങ്ങളൊക്കെ ഭീതിയുടെ മുൾമുനയിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ വെള്ളക്കെട്ടിലേക്ക് വാഹനം ഇടിച്ചു കയറ്റുക, എന്നിട്ട് അവസാനം നിലവിളിക്കുക. ഇയാൾ രക്ഷാപ്രവർത്തനത്തിനൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. പക്ഷേ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായില്ലേ? എത്ര ജീവനുകളായിരിക്കാം ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോവുക. പക്ഷേ അതൊന്നും ഉണ്ടായില്ല. ആളുകളൊക്കെ കൃത്യമായ ഇടപെടൽ നടത്തി. ഒടുവിൽ ആ ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരൊക്കെ രക്ഷിച്ചു. പക്ഷെ ദാ ഇപ്പോൾ ഗതാഗത മന്ത്രി ആന്റണി രാജു ആ ഡ്രൈവർക്ക് സസ്പെൻഷൻ നൽകിയിരിക്കുകയാണ്. എല്ലാ ഡ്രൈവർമാരെയും നമ്മൾ കുറ്റപ്പെടുത്തുകയല്ല. നോക്കൂ, ഈ സസ്പെൻഷൻ മൊത്തം ഡ്രൈവർമാരെയും ഭീതിയുടെ മുൻനിരയിൽ നിർത്തുന്ന ഒരവസ്ഥയുണ്ടായില്ലേ? ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, ഇത്തരം സമയങ്ങളിൽ ജാഗ്രതയാണ് വേണ്ടത്. നമ്മൾ കരുതലോടുകൂടിയാണ് മുന്നോട്ട് പോകേണ്ടത്. ഇവിടെ ഷോ ഓഫ് കാണിക്കേണ്ട സമയമല്ല, ഇവിടെ ആളുകളുടെ ജീവൻ രക്ഷിക്കേണ്ട സമയമാണ്. എന്തായാലും ഈ ഡ്രൈവറിന് സസ്പെൻഷൻ നൽകിയതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങൾ കടന്നു വരുന്നുണ്ട്. എന്തായാലും പല ആളുകളും എടുത്തു പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡ്രൈവറിന്റെ ഭാഗത്ത് നിന്നുണ്ടായ ഒരു വലിയ വീഴ്ച തന്നെയാണ് ഇത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം മേഖലകളിലേക്ക് കടന്നു പോകുമ്പോൾ ഷോ ഓഫിന് വേണ്ടിയിട്ട് ആരും പോകരുത്. ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മാത്രം പോയാൽ മതി എന്നുള്ളതാണ് ഞങ്ങൾക്ക് നൽകാനുള്ള ഒരു നിർദ്ദേശം. News desk public Kerala.